അവസരങ്ങൾ, സാധ്യതകൾ സമൂഹത്തിൻ്റെ മൊത്തത്തിലുള്ള പല പല സ്കെയിലുകളുണ്ട്. ആ സ്കെയിലുകളിൽ ഇപ്പോൾ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിലും നിങ്ങൾ ആ രീതിയിൽ ആ സ്ഥാപനങ്ങളിലൊക്കെ ആയിരിക്കും ജോലി ചെയ്യുക. ഞാൻ അവരെയൊന്നും കുറ്റപ്പെടുത്താൻ പോകുന്നില്ല. നിങ്ങൾ സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിൽക്കുകയും ജോലി ഡ്യൂട്ടിയൊക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ എത്തീസ്റ്റായിട്ട് ജീവിക്കാം. എത്തീസ്റ്റ് ആവുക എന്നുള്ളത് ഈസിയാണ്. Anybody can be. Just ഒരു തെളിച്ചം ഉണ്ടായി കഴിഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാവും. പക്ഷെ അങ്ങനെ ജീവിക്കുക അത്ര എളുപ്പമല്ല. For require lot of support. Support എല്ലാം എവിടെ നിന്നാണ് വരേണ്ടത്? നമ്മളിൽ നിന്ന് തന്നെ വരണം. ഭയം കുറയണം. ഫിയർലെസ് എന്നല്ല ഞാൻ പറയുന്നത്, ഫിയർ ലെസ്, കുറച്ച് ഭയക്കുക. അല്ലാതെ ഫിയർലെസ് ആയി കഴിഞ്ഞാൽ നമ്മൾ അടിച്ചു പോകും മൊത്തം. ഞാൻ യൂസ്ലെസ് എന്ന് പറഞ്ഞതുപോലെയാണ് ഫിയർ ലെസ്. അത്ര അങ്ങ് ഭയക്കേണ്ട കാര്യമൊന്നുമില്ല ജീവിക്കാൻ. ജീവിക്കാൻ ഭയക്കണം. ഭയം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഇൻഹറൻറ്റ് സോഫ്റ്റ്വെയർ ആണ്, നമുക്ക് കിട്ടിയതാണ്. അങ്ങനെയാണ് നമ്മുടെ പൂർവ്വ പിതാമഹന്മാർ അതിജീവിച്ചു വന്നത്. അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് ആ ജീനുകൾ കൈമാറി നമുക്ക് ജന്മം നൽകിയത് ഈ ഭയം എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയറിൻ്റെ ഒരു ഗുണം കൊണ്ടാണ്. വേദന, ഭയം, ഇതൊക്കെ സെറിബ്രൽ സോഫ്റ്റ്വെയർസാണ്. വേദന ഉള്ളതുകൊണ്ടാണ് പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ മനുഷ്യൻ സ്വയം അനൈലേറ്റ് ചെയ്തേനെ. ചെയ്യാം. വേദന ഉള്ളതുകൊണ്ട് നമ്മൾ വേണ്ട. ഇതെല്ലാം നമ്മളെ അതിജീവനത്തിന് സഹായിക്കുന്ന cerebral softwares. Fearless, not be fearless. ചെന്ന് കയറി കൊടുക്കില്ലേ, കുറച്ച് പേടി. So it's possible. അപ്പോൾ അതൊരു മതമല്ല കേട്ടോ, മതത്തിന് വിപരീതമാണ്. അങ്ങനെ ഒരാൾ പറഞ്ഞു എന്ന് പറഞ്ഞു, അങ്ങനെ ഒരുപാട് പേര് പറയും, അത് കാര്യമില്ല. അല്ല, ഒരിക്കലും ഇതിൻ്റെ ഒരു പ്രശ്നം എന്നറിയാം, നിങ്ങളൊരു വിശ്വാസിയാകുമ്പോൾ ആക്ച്വലി you are, നിങ്ങൾ നാരോ ആവുന്നു എന്നുള്ളൊരു വലിയൊരു പ്രശ്നമുണ്ട്. People can be highly educated, erudite, knowledgeable, scholastic, but still the world view is very limited. അതാണ് ഈ നമുക്ക് അഡ്ഹോമിനം, വ്യക്തി ആക്ഷേപം, ഇങ്ങനെ ഒരു ഇതിലേക്ക് പോകേണ്ടി വരുന്നത് തന്നെ you are not confident. നിങ്ങൾ ഈ കാലിനടിക്കുന്നു, പന്തിനടിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്തിനടിച്ച് നിങ്ങൾക്ക് കളി ജയിക്കാൻ പറ്റില്ല. കാര്യം മറ്റോ മെസ്സിയാണ്, അപ്പോൾ അവനെ കാലിനടിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. പക്ഷെ പന്തിനടിച്ച് അകത്ത് നെറ്റിൽ കെട്ടുമോ കയറ്റാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. അപ്പം ഈ മതത്തിൽ നിന്ന് മാറുമ്പോഴാണ് ശരിക്കും നമ്മൾ കുറച്ചുകൂടെ വികസിതമാകുന്നത്. ഇവിടെ ഇങ്ങനെ ഊന്നുവടിയുമായിട്ട് നടന്ന് ശീലിക്കുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഊന്നുവടി ഊന്നുവടിയായിട്ട് ഇങ്ങനെ പോകുന്നത്. നമുക്ക് രണ്ട് കാലുകളെ ആവശ്യമുള്ളൂ യഥാർത്ഥത്തിൽ. ഒരു മൂന്നാം കാലും ഒരു ഊന്നുവടിയും നമുക്ക് യഥാർത്ഥത്തിൽ ആവശ്യമില്ല. പക്ഷെ അത് ആവശ്യമായിട്ട് വരും. എപ്പോഴാണ്? നിങ്ങൾക്ക് സ്വന്തമായിട്ട് നടക്കാൻ കഴിയാത്തപ്പോൾ. സ്വന്തമായിട്ട് നടക്കാൻ അതെന്ന് ഇവിടെ പറഞ്ഞൊരു കാര്യമാണ്. സ്വന്തമായിട്ട് നടക്കാൻ കഴിയാത്ത ഒരവസ്ഥയിൽ നിങ്ങൾക്കൊരു മൂന്ന്, ചിലപ്പോൾ നിങ്ങൾ വീൽ ചെയറിലായിരിക്കും അവസാന കാലഘട്ടം. പക്ഷെ എന്ന് പറഞ്ഞ് ഒരു ഞാൻ ജസ്റ്റ് കൺക്ലൂഡ്, നിങ്ങൾ ഭാവിയിൽ വീൽ ചെയറിലായി പോകും എന്നുള്ളത് കൊണ്ട് ഇപ്പോഴേ ഒരു വീൽ ചെയറും കെട്ടി നടക്കേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ? ഇതെന്താണ് വീൽ ചെയർ? ഇത് കുറേ കഴിയുമ്പോൾ വീൽ ചെയറിലായിരിക്കും, അല്ലെങ്കിൽ ഊന്നുവടി വേണ്ടി വരും. ഇപ്പോഴേ ഈ വടിയുമായിട്ട് കോളേജിൽ വരേണ്ട കാര്യമുണ്ടോ? അങ്ങനെ വരികയാണെങ്കിൽ നമ്മളൊരു ഊന്നുവടി എവിടെയെങ്കിലും വാങ്ങിക്കും, ഒരു വാക്കിംഗ് സ്റ്റിക്ക്. വീൽ ചെയർ വേണ്ടി വന്നാൽ വീൽ ചെയർ വാങ്ങിക്കും. പക്ഷെ അതിന് ഇപ്പോഴേ ഞാൻ ചോദിക്കട്ടെ, 80 വയസ്സിൽ ക്യാൻസർ വരും എന്ന് പറഞ്ഞുകൊണ്ട് 8-ാം വയസ്സിലെ കീമോതെറാപ്പി തുടങ്ങേണ്ട കാര്യമുണ്ടോ?
Do you want to spoil your life by just starting chemotherapy at the age of 8, fearing that you will have cancer at the age of 80? Stupid to think so.